ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ മധുവണ്ണൻ്റെ കൂടാണേ. അപ്പോൾ നമ്മുടെ മധുവണ്ണൻ എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മളുടെ കല്ലട ആറ്റിൽ ഈ ചെറു വള്ളത്തിലൊക്കെ പോയിട്ട് മീനെയൊക്കെ, നമ്മുടെ ചെമ്പല്ലിയെയും അതേപോലെ തന്നെ വലിയ കാളാഞ്ചി പോലുള്ള വലിയ മീനെയൊക്കെ നമ്മുടെ ചെറു വള്ളത്തിൽ പോയിട്ട് മീനെ കാസ്റ്റ് ചെയ്ത് പിടിക്കുന്ന പണി പിടിക്കുന്ന ആളാണ് നമ്മുടെ മധുവണ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മധുവണ്ണൻ ഇന്ന് വൈകുന്നേരം കടയിൽ വന്നപ്പോഴത്തേക്കിന് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് മധുവണ്ണൻ വന്നപ്പോൾ മധുവണ്ണൻ കുറച്ച് നേരം ഇവിടെ വന്നപ്പോഴത്തേക്കും മധുവണ്ണൻ്റെ ഫോണിൽ കുറച്ച് മീനെയൊക്കെ പിടിച്ച വീഡിയോസൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോസൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ നമുക്ക് മധുവണ്ണൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ആ മീനെയൊക്കെ പിടിക്കുന്ന കാര്യങ്ങളും ആ മീനെ പിടിച്ച ആ ഒരു വീഡിയോ ഒക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാണ് ഇതാണ് നമ്മുടെ മധുസൂദനാണേ. അപ്പോൾ ആ മധുസൂദൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ആ മീനെ എങ്ങനെയാണ് ആ മീനെ പിടിക്കുന്നത് എങ്ങനെയാണോ?
ഹായ്. നമ്മള് ചെറുവള്ളത്തില് പോയിട്ട് ആറ്റിലാണ്, കല്ലടയാറ്റില് ചെറുവള്ളത്തില് പോയിട്ട് കാസ്റ്റ് ചെയ്യാണ്.
ആ ആ
ലൂർ കാസ്റ്റ് കാസ്റ്റ് ചെയ്ത് പിടിക്കുകയാണ്.
ആ ആ
ചെമ്പല്ലി, കാളാഞ്ചി,
അണ്ണാ വലിയ മീനെയൊക്കെ എങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ, വലിയ മീനെയൊക്കെ എത്ര കിലോയുള്ള മീനെയൊക്കെ കിട്ടും അണ്ണാ?
ആ വലിയ വലിയ മീനൊക്കെ കിട്ടുന്നുണ്ട്. ഒരു പത്ത് കിലോ കിട്ടുന്നുണ്ട്, പതിനഞ്ച് ഇരുപത് കിലോ വരെ നമ്മൾ പിടിക്കുന്നുണ്ട്.
ആ
ചെമ്പല്ലി മൂന്ന് കിലോ മൂന്നര കിലോ വരെ കിട്ടുന്നുണ്ട്. അര കിലോ, മുക്കാൽ കിലോ, ഒരു കിലോ.
ആ ഹാ അപ്പോൾ ഒരു കിലോ ചെമ്പല്ലിക്കൊക്കെ നമ്മൾ ആറ്റിൽ നിന്ന് പിടിക്കുന്ന മീൻ എന്തോ റേറ്റ് വരും അണ്ണാ?
ഒരു ചെമ്പല്ലിക്കാണെങ്കിൽ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്.
അഞ്ഞൂറ് രൂപ.
ആ കാളാഞ്ചിക്ക് അറുന്നൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ അണ്ണാ. അപ്പം അണ്ണൻ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് കാണിച്ചു തന്നാൽ അപ്പം നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം മീനെ പിടിക്കുന്നത്.
അങ്ങനെ കളവനൊരെണ്ണത്തെ അടിച്ചിരിക്കുകയാണ്.
മൂന്നര കിലോ.
ആ, മൂന്നര കിലോ.
ഇങ്ങോട്ട് നോക്കണം.
മൂന്നര കിലോ ഉണ്ട്, മൂന്നര കിലോ.
രണ്ട് ചൂണ്ടൽ അടിച്ചിട്ടുണ്ട്. രണ്ട് ചൂണ്ടൽ ഒരേ സമയം രണ്ട് ചൂണ്ടൽ അടിച്ചിരിക്കുകയാണ്.
രണ്ടും കാളാഞ്ചിയാണ്.
എടാ, അത് ഭയങ്കര സാധനമാണേ.
വലുത് വലുതാ വലുതാ സാധനം സാധനം വലുതാ.
പതുക്കെ പിടിച്ചോണ്ടോ. പിന്നെ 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 കൂടുതൽ ടൈറ്റ് ചെയ്യണ്ട, അവനെ പിടിച്ചെടുത്തേ.
പൊട്ടിക്കരുത്. ബിജു അടിക്കും.
അങ്ങോട്ട് കൊണ്ടുപോണ്ട, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോണ്ട, അടിയിലോട്ട് കൊണ്ടുപോകല്ലേ.
ചിക്കൊണ്ട് വൺ ടൈം ഫിറ്റ്.
രണ്ടുപേരതിനകത്ത് ഒരേപോലെ അടിച്ചിരിക്കുകയാണ്.
രണ്ടെണ്ണം കാണിക്കും.
സമാധാനത്തെ മതി. ഇല്ലില്ല, അയ്യോ നിനക്ക് ആ ഇനി ഇനി ഓക്കെ മതി.
അവൻ അവൻ അവൻ.
താണ്ടാ വരുന്നേ, ആ വരുന്നേ. അവനെ നിർത്തണം, നിർത്തണം. അവനെ അവൻ കളിക്കട്ടോ. താത്തു അല്ലേ?
ഒന്നുമില്ലടാ, കേറോടാ, നീ പേടിക്കണ്ട. അഴിയിലോട്ട് വരുവാ. ഏ, വല വല വല. അത് പിന്നെ ഇളക്കാവടാ. എടാ, അത് പിന്നെ ഇളക്കാം. ഇവനെ കേറ്റാദ്യം. കൈ ഏറ്റി പിടിക്കണോ? ഗ്രിപ്പറുണ്ടല്ലോ.
നൂലെ പിടിച്ചിട്ടില്ല, നൂലെ പിടിക്കുന്നില്ല.
അല്ല, അടുത്ത് വരുന്ന അണ്ണാ. നല്ല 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 കൊടുത്ത, നല്ല കൊടുത്ത, നല്ല കൊടുത്ത. കൊള്ളക്ക്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.